കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരുടെ ആത്മഹത്യയിൽ പ്രതി റമീസിന്റെ മാതാപിതാക്കൾ ഒളിവിൽ കേസിൽ പോലീസ് ചോദ്യം ചെയ്യാനിരിക്കെയാണ് ഇരുവരും ഒളിവിൽ പോയത് അതിനിടെ എൻഐഎ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതിയുടെ കുടുംബം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടു പ്രതി റമീസിന് പുറമെ റമീസിന്റെ മാതാപിതാക്കൾക്കും തന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണാകുറ്റം ചുമത്താനുള്ള തീരുമാനത്തിലാണ് അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യാനുള്ള നീക്കം നടക്കുന്നതിനിടെയാണ് ഇരുവരും ഒളിവിൽ പോയത് പാനായിക്കുളത്തെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും വീട് പൂട്ടിക്കിടക്കുകയാണ് അതിനിടെ റമീസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പോലീസ് ചുമത്തിയിരിക്കുന്നത് ദുർബല വകുപ്പുകളാണെന്നും നിർബന്ധിത മതപരിവർത്തനത്തിനുള്ള ശ്രമത്തിൽ എൻഐഎ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് യുവതിയുടെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട് ഇവർ ഇങ്ങനെ മതം മതം പെങ്ങളെ മുമ്പ് ഇവർ വേറെ അടുപ്പത്തിലായി ഇങ്ങനെ ശ്രമിച്ചിരുന്നു ഇതൊക്കെ ഒന്ന് അന്വേഷിച്ച് ഇനി വേറൊരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത് നിർബന്ധിച്ച് മതം മാറ്റാനുള്ള ശ്രമം നടന്നുവെന്ന പരാതിയിൽ പ്രത്യേക സംഘം യുവതിയുടെ കുടുംബത്തിന്റെ മൊഴിയെടുത്തു നേരത്തെ രമീശിന്റെ വീട്ടിൽ വെച്ച് യുവതി പീഡനം നേരിട്ടപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന്റെ മൊഴിയും ഉടൻ രേഖപ്പെടുത്തും റിപ്പോർട്ടർ കൊച്ചി